നമസ്കാരം. kb ganesh കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും ഇന്ന് മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യും. വൈകിട്ട് 4-ന് രാജ്ഭവനിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്. LDFിലെ മുൻധാരണ പ്രകാരമാണ് 2.5 വർഷത്തിന് ശേഷമുള്ള മന്ത്രിസഭയിലെ അഴിച്ചുപണി. ഗണേഷ് കുമാറിന് ഗതാഗതവും കടന്നപ്പള്ളിക്ക് തുറമുഖ വകുപ്പുമാണ് ലഭിക്കുക. ഗണേഷ് കുമാറിന് സിനിമാ വകുപ്പ് കൂടി ലഭിക്കണമെന്ന് കേരള കോൺഗ്രസ് ബി ചോദിച്ചിരുന്നു. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഇന്നുണ്ടാവും. ഇന്ന് രാവിലെ ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ വിഷയവും കൂടി ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. പ്രധാനമന്ത്രി വിളിച്ച ചീഫ് സെക്രട്ടറിമാരുടെ യോഗമുള്ളതിനാൽ ചീഫ് സെക്രട്ടറി വി വേണു ചടങ്ങിനെത്തില്ല. പകരം അഡീഷണൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനാണ് പങ്കെടുക്കുക. അതേസമയം മുന്നണിയിലെ കരാർ പ്രകാരം മന്ത്രിസഭയിൽ നിന്നുള്ള കേരളത്തിലെ തന്നെ ആദ്യത്തെ രാജിയാണ് ആന്റണി രാജുവിന്റെയും അഹമ്മദ് ദേവർകോവിലിന്റെയും. മന്ത്രിസഭാ രൂപീകരണ വേളയിൽ LDF ചർച്ച ചെയ്ത മിനിറ്റ്സിലാക്കിയ തീരുമാനമാണ് നടപ്പിൽ വന്നത്. kb Ganesh കുമാറിനെതിരെ ചില ആക്ഷേപങ്ങൾ ഉരുണ്ടുകൂടിയത് മൂലം കരാർ പാലിക്കാൻ മുന്നണി മുതിരുമോ എന്ന സംശയം ഒരു ഘട്ടത്തിൽ ഉയർന്നിരുന്നു. എന്നാൽ LDF ചർച്ച ചെയ്തെടുത്ത ഒരു ധാരണ വേണ്ടെന്ന് വെക്കാൻ പര്യാപ്തമായ ഒരു പ്രശ്നവും ഗണേഷിന്റെ കാര്യത്തിൽ ഇല്ലെന്ന് CPM വിലയിരുത്തിയതോടെ അദ്ദേഹത്തിനും കടന്നപ്പള്ളിക്കും വഴിതെളിയുകയായിരുന്നു. സാധാരണ ആക്ഷേപങ്ങളുടെയോ വിവാദങ്ങളുടെയോ പേരിലോ അല്ലെങ്കിൽ പാർട്ടികൾക്കുള്ളിലെടുക്കുന്ന തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലോ ആണ് മന്ത്രിമാർ രാജിവെക്കുന്നതും പുതിയ ആളുകൾ വരുന്നതും. ഇവിടെ മുന്നണി തന്നെ കരാറിൽ ഏർപ്പെട്ടു എന്നതാണ് വ്യത്യാസം. 21 അംഗ മന്ത്രിസഭയിൽ എല്ലാവർക്കും പ്രാതിനിധ്യം നൽകാൻ കഴിയാതെ വന്നപ്പോൾ കണ്ടെത്തിയ പോംവഴിയാണ് കാലാവധി പകുത്തു നൽകുക എന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ UDF ഈ ഊഴം വെച്ചുള്ള മാറ്റം പരീക്ഷിച്ച ഘട്ടത്തിൽ LDF അതിനോട് തത്വത്തിൽ യോജിച്ചിരുന്നില്ല. എന്നാൽ മന്ത്രിസഭയിൽ തന്നെ ആ പരീക്ഷണത്തിന് മുതിർന്നത് LDF ആയി. നവകേരള സദസ്സിന്റെ സമാപന യോഗത്തിന് അധ്യക്ഷത വഹിച്ചതിന്റെ പിറ്റേന്ന് മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കാനായിരുന്നു ആന്റണി രാജുവിന്റെ നിയോഗം. ലത്തീൻ വിഭാഗത്തിന്റെ പ്രാതിനിധ്യം അതോടെ ഇല്ലാതായി. സർക്കാരുമായി അകൽച്ചയിലുള്ള NSSന്റെ ഡയറക്ടർ ബോർഡ് അംഗം എന്ന പുതിയ മേൽവിലാസത്തോടു കൂടിയാണ് ഗണേഷ് മന്ത്രിസഭയിലേക്ക് വരുന്നത്. ഇടതുപക്ഷ കൂറ് തുടരുന്ന കടന്നപ്പള്ളി VS സർക്കാരിലും 2 പിണറായി സർക്കാരുകളിലും മന്ത്രിയാകുന്നു എന്നതും പ്രത്യേകതയാണ്. LDFിലെ 10 ഘടകകക്ഷികൾക്ക് ഇതോടെ രണ്ടാം പിണറായി മന്ത്രിസഭയിൽ പ്രാതിനിധ്യമാവുകയാണ്. എന്നിട്ടും അടുത്തയിടെ RJD ആയി മാറിയ പഴയ LJDയെ മാത്രം തഴഞ്ഞു. ഏകാംഗ കക്ഷികൾക്കെല്ലാം മന്ത്രിസഭാ പ്രാതിനിധ്യം നൽകാൻ തീരുമാനിച്ചിട്ടും ആ പട്ടികയിലുള്ള തങ്ങളോട് മാത്രം എന്താണ് അനീതി എന്ന ചോദ്യം അവർക്കുണ്ടാകും. മുന്നണിയിലെ ധാരണ പാലിക്കാനുള്ള തീരുമാനം LDF യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചപ്പോൾ തങ്ങൾക്കും പ്രാതിനിധ്യം വേണമെന്ന് RJD നേതാവ് വർഗീസ് ജോർജ് ആവശ്യപ്പെട്ടു. ദേശീയതലത്തിൽ BJP വിരുദ്ധ ചേരിയുടെ ഭാഗമായി CPM-ഉം RJDയും ഒരുമിച്ച് നിൽക്കുന്ന സാഹചര്യം കണക്കിലെടുക്കണമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയെങ്കിലും അനുകൂലിച്ചോ പ്രതികൂലിച്ചോ പ്രതികരണമുണ്ടായില്ല.